Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ കേട്ടോ ഞാൻ ചെയ്യണേ. അതായത് മെയിനായിട്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് നിർത്താൻ പോകുന്നു, അതെന്താണ്, അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നുണ്ട്. അതേപോലെ അതിനിടയ്ക്കൂടി തന്നെ എവിക്ഷൻ എവിക്ഷൻ നടക്കുന്നുണ്ട്. അതായത് രണ്ട് ടൈപ്പ് ഓഫ് എവിക്ഷൻ, നോർമലായിട്ട് നടക്കുന്ന വീക്കെൻഡ് എവിക്ഷനും അതേപോലെ തന്നെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ. നമ്മുടെ ലാലേട്ടൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് ചിലപ്പോൾ ഇതിൽ നിന്ന് രണ്ടുപേര് പുറത്തു പോകാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ആയിരിക്കും ഈ എൻ്റയർ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോണത്. അപ്പം നമുക്ക് നേരെ അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് സജഷൻസ് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സംസാരിക്കാവുന്ന സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡായ ബിഗ് ബോസ് നിർത്താൻ പോകുന്നു എന്നുള്ള കാര്യം. എന്താ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഞാൻ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ പറയുന്നുണ്ടായിരുന്നു ചില കാര്യങ്ങൾ വരുമ്പോൾ നല്ല നല്ല കണ്ടന്റ് ഉണ്ടാക്കാനുണ്ട്, അപ്പോൾ ഇവരാരും പെർഫോം ചെയ്യുന്നില്ല എന്ന്. ഞാനെന്നല്ല, ഒരുവിധപ്പെട്ട എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, പെർഫോമൻസ് തീരെയില്ല, ഒരാളെ ചുറ്റിപ്പറ്റി തന്നെ കുറേ കാര്യങ്ങൾ നടക്കുന്നു, നല്ല നല്ല കണ്ടന്റ് വന്നതൊക്കെ എടുത്ത് ചെയ്യുന്നില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പോൾ അതിനെ ബേസ് ചെയ്താണ് ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് ചെയ്തത്. പിന്നെ അതേപോലെ ബിഗ് ബോസിന് വിലയില്ലാത്ത രീതിയിലാണ് ചിലരുടെ പ്രവൃത്തിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ, പറയുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും ഫോളോ ചെയ്യാതെ അവനവൻ്റെ ഇതിന് വേണ്ടിയിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരും അതിനകത്തുണ്ട്. കുറച്ചെന്നല്ല, ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പക്കായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിനെതിരെ എന്ത് നടപടിയാണ് ബിഗ് ബോസ് എടുക്കാൻ പോകുന്നത് എന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞത് എന്താ, ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിച്ചിരുത്തിയിട്ട് ഈ റൂൾസിൻ്റെ കാര്യം പറഞ്ഞു, കണ്ടന്റിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ആദ്യം പറയുന്ന ഡയലോഗ് ഇതാ, ഇനി മുതൽ നിങ്ങൾക്ക് കിട്ടേണ്ട നോർമൽ റേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ഞാൻ ബിഗ് ബോസ് ടെമ്പററി ആയിട്ട്, അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടാണോ അതെനിക്ക് ഓർമ്മയില്ല, പക്ഷെ നിർത്താൻ പോവുകയാണ്. നിങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് നടത്തുന്ന കമ്മ്യൂണിക്കേഷൻസ് എല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഗസ്റ്റായിട്ട് മാത്രമാണ് നിങ്ങളെ എല്ലാവരെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ നോർമൽ റേഷൻ, നിങ്ങളുടെ ആവശ്യം വേണ്ടുന്ന ഡ്രസ്സുകൾ മാത്രം ഞങ്ങൾ തരും. പിന്നെ കണ്ടന്റ് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, നിങ്ങളിൽ നിന്ന് കണ്ടന്റ് ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ ഹോട്ട്സ്റ്റാർ ആവട്ടെ, ഏഷ്യാനെറ്റ് ആവട്ടെ, അവർക്ക് ഒന്നും അവരൊന്നും തന്നെ നിങ്ങളിൽ നിന്ന് കണ്ടന്റ് ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും തരുന്നില്ല എന്നുള്ളത് അവരെ മനസ്സിലാക്കി കൊടുക്കുകയാണ് ബിഗ് ബോസ് ചെയ്യണത്. എന്നാലെങ്കിലും അവരെന്തെങ്കിലും കണ്ടന്റ് തരട്ടെ എന്നുള്ള രീതിയിൽ അന്നൊന്ന് വാൺ ചെയ്യുന്നത്. അതേപോലെ പിന്നെ പറയുന്നത് നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിനെ കുറിച്ച്. വാർണിംഗ് കിട്ടിയ ശേഷവും എന്ത് ചെയ്യുന്നു, മേക്കപ്പ് സാധനങ്ങളും ഈ സീസണിലെ തന്നെ കളിയാക്കിക്കൊണ്ട് ചിലർ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ ഒരു പുള്ളി അപമാനിക്കുന്നതിന് തുല്യമാണെന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനും ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ എല്ലാ മെമ്പേഴ്സ് എല്ലാവരും ഞെട്ടി, അയ്യോ ഇതെന്താ ഇങ്ങനെ എന്നുള്ള രീതിയിലൊക്കെ ഞെട്ടി. എന്നിട്ട് പുള്ളി പ്രത്യേകം പറയുന്നുണ്ട്, ക്യാപ്റ്റനും ഇതിൽ ഉൾപ്പെട്ടവരും ഉറപ്പ് നൽകുന്നത് വരെ, അതായത് ഇനി ഇതൊന്നും ആവർത്തിക്കത്തില്ല എന്ന് ഉറപ്പ് നൽകുന്നത് വരെ ബിഗ് ബോസ് ഒരു കമ്മ്യൂണിക്കേഷൻ ഇവ ആരുമായിട്ടും ഉണ്ടാകില്ല എന്നാണ് പറഞ്ഞു നിർത്തിയത്. അത് കഴിഞ്ഞിട്ടാണ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കിന് എല്ലാവരും ഓരോരുത്തർ സോറി പറഞ്ഞു, ക്ഷമ പറഞ്ഞു, അങ്ങനെ കുറേ നേരം ഇരുത്തി. അതിനുശേഷം ബിഗ് ബോസ് എന്തായാലും പുള്ളിയോട് അത്രയും ചെയ്ത സ്ഥിതിക്ക്, എന്ന് വെച്ചാൽ ബിഗ് ബോസിനോട് അത്രയും ഇത് ചെയ്ത സ്ഥിതിക്കും കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് ബിഗ് ബോസ് ഒരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെയാണ് നമ്മുടെ ലാലേട്ടൻ ലാസ്റ്റ് മെൻഷൻ ചെയ്ത mid week eviction mid week എവിക്ഷനും അതേപോലെ തന്നെ സാധാരണയുള്ള എന്താ പറയുക നോർമൽ എവിക്ഷനും നോമിനേഷനും ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോരുത്തരായിട്ട് സോറി പറഞ്ഞു, ഓരോരുത്തർ അവനവൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇനി ഞങ്ങൾ ആവർത്തിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ജിസേൽ ഒന്നും മിണ്ടിയിട്ടില്ല. ആക്ച്വലി ജിസൈലാണ് ഏറ്റവും കൂടുതൽ റൂൾസ് തെറ്റിച്ചിരിക്കുന്നത്. അതായത് എത്ര വട്ടം ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നു ഉപയോഗിച്ച, അതായത് ഓരോരോ സാധനങ്ങൾ തിരിച്ചുകൊണ്ടൊക്കെ, എന്നാലും കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ എടുത്തിട്ട് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല ആ ഒരു നേച്ചർ. എനിക്കെന്നല്ല, ഒരുവിധപ്പെട്ട ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവരുടെ എല്ലാം ഒരു ഇത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് വീണ്ടും ആക്റ്റീവായി. അതിനുശേഷമാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത്, പുള്ളിക്കും ഉണ്ടാവുമല്ലോ വാശിയൊക്കെ. അപ്പോൾ മിഡ് വീക്ക് എന്താ നോമിനേ nomination mid week eviction mid week എവിക്ഷനും അതേപോലെ തന്നെ വീക്ക്ലി എവിക്ഷനും. ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു മിഡ് വീക്ക് എവിക്ഷൻ നടക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നായിരിക്കും ഇനി ഞാൻ പറയാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് മിഡ് വീക്ക് എവിക്ഷനെ കുറിച്ച് സംസാരിക്കാം, അതെങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത്. ഈ ആഴ്ചയിൽ ചൊവ്വാഴ്ചയ്ക്കും വ്യാഴാഴ്ചയ്ക്കും ഇടയ്ക്കായിരിക്കും ഈ എവിക്ഷൻ നടക്കുക. ഈ എവിക്ഷൻ്റെ ബേസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാസ്കിൽ നല്ലപോലെ പ്ലേ ചെയ്യുന്ന അനുസരിച്ചിട്ടായിരിക്കും ഈ എവിക്ഷൻ എവിക്ഷനിലേക്ക് ആൾക്കാരെ എന്താ പറയുക രക്ഷപ്പെടുന്നതും ഒക്കെ അവരുടെ പെർഫോമൻസ് വൈസിലായിരിക്കും ഇത് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും ഇവാലുവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടത് ആറ് പേരാണ്. നമ്മൾ പറഞ്ഞു എവിക്ഷൻ ടാസ്കിൽ ആറ് പേരാണ്, മിഡ് വീക്ക് എവിക്ഷൻ ടാസ്കിൽ ആറ് പേരാണ് വേണ്ടത്. ആറ് പേരെ എങ്ങനെ സെലക്ട് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ എല്ലാ മെമ്പേഴ്സും കൂടി ഓരോരുത്തരായിട്ട് വന്നിട്ട് എന്തുകൊണ്ട് ഞാൻ ഈ ആറ് പേരിൽ വരാൻ പാടില്ല, ഞാൻ അതായത് പെർഫോമൻസ് വൈസ് ആയാലും അവനവൻ അവനവനെ തന്നെ പുകഴ്ത്തി സംസാരിക്കണം. അതിൽ അത് കൺ കേട്ടിട്ട് കേട്ടിട്ട് വേണം ബാക്കിയുള്ളവർ ഇവാലുവേറ്റ് ചെയ്യാൻ. ആ ഇവാലുവേഷൻ നടക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരും വന്ന് ഓരോരുത്തരെ കുറിച്ച് പറയും. അപ്പം നമുക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, ആ അതത്ര ശരിയായില്ല. അപ്പം നമുക്ക് ആ എല്ലാ മെമ്പേഴ്സിൽ നിന്നും ആറ് പേരെ നമുക്ക് സെലക്ട് ചെയ്യാൻ ഈസി ആയിരിക്കും ഈ പറയുന്നതിൻ്റെ ബേസിൽ. അപ്പം മോശം പ്രകടനം കാഴ്ചവെച്ച ആളെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യണം, ആറ് പേരെ സെലക്ട് ചെയ്യേണ്ടത്. അപ്പം ഇവരെല്ലാം ഇത് ഇവരെല്ലാം കാര്യം പറഞ്ഞു. അപ്പോഴത്തേക്കിനും ഒരു വൈറ്റ് ബോർഡ് കൊണ്ടുവന്നു. അതിൽ ഈ പറഞ്ഞ ഈ ആറ് പേ ഈ മെമ്പേഴ്സ് എല്ലാം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് അത് ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ച അവരുടെ പറച്ചിലിൽ നിന്ന് തന്നെ ആറ് പേരെ സെലക്ട് ചെയ്തിട്ട് ഇൻഡു മാർക്ക് ചെയ്ത് വിടുക. ഇതായിരുന്നു ടാസ്ക് വന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത്, വോട്ട് കിട്ടിയിരിക്കുന്നത് ആർക്കൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സരികയ്ക്കുണ്ട്. സരികയ്ക്ക് പത്ത് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതേപോലെ രേണുവിന് പന്ത്രണ്ട് വോട്ട് കിട്ടിയിട്ടുണ്ട്. ഒനിയലിന് പതിനൊന്ന്, അനീഷിന് പതിനഞ്ച്, പിന്നെ വന്നിട്ട് രണയ്ക്ക് ഒമ്പത്, രണയ്ക്ക് ഒമ്പത് വോട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെച്ചതും എന്ന് അവര് അവരെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞ സമയത്ത് മറ്റുള്ളവരെ ഇവാലുവേറ്റ് ചെയ്യുമല്ലോ. പിന്നീടുണ്ടായിരുന്നത് ശാരിക, അഭിലാഷ, അനുമോള്, ശൈത്യ. ഇവരെല്ലാം എന്താ പറയുക, സെയിം സെവൻ വോട്ടിനായിരുന്നു നിന്നത്. അപ്പൊ വീണ്ടും എന്ത് ചെയ്തു, ഒരു ഇത് നടത്തി. അതിൽ ശാരികയാണ് പിന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വരാൻ പോകുന്ന മിഡ് വീക്ക് എവിക്ഷനിലുള്ളത് ആരൊക്കെയാണെന്ന് വെച്ചാൽ സരിക, ശാരിക, രേണു, ഒനീല്, അനീഷ്, രണ. അപ്പം വരാൻ പോകുന്ന ടാസ്കുകളുടെ പ്രകടനത്തിലായ മീൻസ് അവരുടെ പെർഫോമൻസിലായിരിക്കും പുറത്താക്കപ്പെടുക. അതാണ് ഇതിൻ്റെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ്റെ ഒരു പ്രത്യേകത. ഇനി വീക്കെൻഡ് നോമിനേഷൻ. വീക്കെൻഡ് നോമിനേഷൻ സാധാരണ നടക്കുന്നത് ബിഗ് ബോസിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്തവരെ തിരഞ്ഞെടുക്കണം. അതിൽ അക്ബറും ഷാനവാസും വീണ്ടും ഓൾറെഡി നോമിനേറ്റഡ് ആയിരുന്നു. ഈ ആറ് പേരും വേറെ നോമിനേറ്റഡ് ആയിരുന്നു. അപ്പോൾ ആറ് ഏഴ് എട്ട് പേരായി. പിന്നെ ബാക്കിയുള്ളവരെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ രണ്ടുപേരെ വെച്ചിട്ട് നോമിനേറ്റ് ചെയ്യാം. അങ്ങനെ എന്ത് ചെയ്യാം, അങ്ങനെ എനിക്ക് അഭിലാഷ് ഒഴിച്ച് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ഹൗസിലെ എല്ലാവരും നോമിനേഷനിലുണ്ട്. അഭിലാഷിന് മാത്രം ആരും ഈ ഒരു സെഗ്മെന്റിൽ വോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ബാക്കി എല്ലാവരും തന്നെ നോമിനേഷനിലുണ്ട്. അപ്പം രണ്ട് തരം നോമിനേഷനാണ് ബി ബി ചരിത്രത്തിൽ നടക്കാൻ പോകുന്നത്. ഒന്ന് മിഡ് വീക്ക് നോമിനേഷനും ഒന്ന് സാധാരണ നമ്മുടെ നടക്കുന്ന വീക്കെൻഡ് വീക്കെൻഡ് ഡേയ്സിലെ എവിക്ഷൻ നോമിനേഷനും. പക്ഷേ വീക്കെൻഡിൽ അല്ല മിഡ് മിഡ് വീക്കിൽ നടക്കുന്ന നോമിനേഷൻ രണ്ടുപേര് അപ്പം തന്നെ പുറത്താകും എന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നല്ല, അങ്ങനെ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. രണ്ടുപേര് എവിക്ഷനിലൂടെ പോകും എന്ന് തന്നെ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ നടക്കാൻ പോണേന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ thanks for watching. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ please do like, share and subscribe. And എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.